മംഗല്യസൂത്രം എപ്പിസോഡ് 31. രചന തഹസി, അവതരണം ലിൻസി. പ്രകാശേട്ടൻ കുറച്ചു കഴിഞ്ഞാൽ പോകുമെന്ന് തോന്നുന്നുണ്ട്, വൃന്ദ പറഞ്ഞു. ആ വിറക് പുരയിലെങ്ങാനും ചാക്ക് കാണും. നീ അതെടുത്ത് അതിൽ ആ തേങ്ങയൊക്കെ പെറുക്കിയിട്ട് അപ്പുറത്തേക്ക് വെക്ക്. അവൻ പോകുമ്പോൾ കൊണ്ടുപോയിക്കോളും. കുറച്ച് ചേമ്പും വെച്ചു. പറയുന്നതോടൊപ്പം പറിച്ചെടുത്ത ചേമ്പും കടയും അങ്ങോട്ട് നീക്കിയിട്ട് വിലാസിനി. വൃന്ദ എണീറ്റ് വിറക് പുരയ്ക്കടുത്തേക്ക് നടന്നു. അമ്മ, മുളക് എന്തായി ഉണ്ടായി നിൽക്കുന്നേ? കാന്താരി തന്നെയുണ്ട് ഒരു നാലഞ്ച് കട. ചാക്കും താങ്ങി തിരികെ വന്ന വൃന്ദ ആവേശത്തോടെ പറഞ്ഞു. നീ ഒരു പാത്രം എടുത്ത് അതൊക്കെ പറിച്ചെടുത്തു. ഈ മഞ്ഞളും പാകമായിട്ടുണ്ട്. ആ പെണ്ണ് പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നതിന് മുന്നേ ഇതൊക്കെ ഇവിടുന്ന് മാറ്റണം. തള്ള ചത്തിട്ട് വന്നതല്ലേ, ഇങ്ങോട്ടൊന്നും നോക്കി കാണില്ല. പറിച്ചതൊക്കെ ഒരിടത്തേക്ക് കൂട്ടിയിട്ടുകൊണ്ട് ശബ്ദം താഴ്ത്തിയാണ് പറച്ചിൽ. വൃന്ദ ഉത്സാഹത്തോടെ തലയിളക്കി. അല്ലമ്മേ, കുറച്ച് നമ്മുടെ വീട്ടിലും കൊണ്ട് നട്ടൂടെ? എന്തിന്? എടി പെണ്ണെ, ഇവിടെ ഉള്ളതൊക്കെ നോക്കിയാൽ മതി. ഇവിടെ ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വിലാസിനി ശബ്ദം താഴ്ത്തി പറഞ്ഞു. എന്താന്ന് വൃന്ദയ്ക്ക് അമ്മ പറഞ്ഞത് മനസ്സിലായില്ല. ആ പൊളിഞ്ഞ വീട് എന്തായാലും ബാങ്കുകാർ കൊണ്ടുപോകും. ഈ പെണ്ണൊന്ന് കല്യാണത്തിന് സമ്മതം പറഞ്ഞാൽ നമുക്ക് ആ വീട് വിറ്റിട്ട് ബാങ്കിലെ കടവും തീർക്കാം, കല്യാണവും നടത്താം. ബാക്കി തുക നിന്റെ പേരിലും ഇടാം. ഇവിടെ ഇപ്പോൾ ആരുമില്ലാത്ത നിലക്ക് ഈ വീട് പിന്നെ ആർക്കാം നമുക്കുള്ളത്? അതൊക്കെ ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. വിലാസിനി രഹസ്യം പോലെ അവൾക്കടുത്തേക്ക് നീങ്ങിക്കൊണ്ടാണ് പറച്ചിൽ. ഒപ്പം ചുറ്റിലും കണ്ണോടിക്കുന്നുമുണ്ട്. അമ്മ കൊള്ളാലോ, ഇത്രയൊക്കെ ചിന്തിച്ചോ? വൃന്ദ അതിശയത്തോടെ അമ്മയെ നോക്കി. ഒപ്പം കാശ് പകുതി കിട്ടുമെന്നോർത്തതും പെണ്ണിൻ്റെ മുഖം വല്ലാതെ അങ്ങ് വിടർന്നു വന്നു. ഇപ്പൊ തന്നെ സ്വപ്നം കാണണ്ട, പോയി വല്ല പണിയുമുണ്ടേൽ ചെയ്യാൻ നോക്ക്. ആലോചനയോടെയുള്ള വൃന്ദയുടെ നിൽപ്പ് കണ്ട് വിലാസിനി അവളുടെ കയ്യിലൊന്ന് തല്ലി. ആ ദേ പോകുക. അവൾ വേഗം ചാക്കുമായി വീടിൻ്റെ ഉമ്മറത്തേക്ക് നടന്നു. എന്തൊക്കെയോ ആലോചനയും കണക്കൂട്ടലുമൊക്കെയായി ചാരു റൂമിൽ തന്നെ ചിലവഴിച്ചു. ആരോടും മിണ്ടാനും തോന്നുന്നില്ല, അവരെ ആരെയും ഇഷ്ടാവുന്നുമില്ല. എന്തോ ഓർത്തെന്ന പോലെ അവൾ എഴുന്നേറ്റു. ഷെൽഫ് തുറന്ന് അതിൽ നിന്ന് തൻ്റെ ഹാൻഡ് ബാഗ് എടുത്തു. വന്നതിൽ പിന്നെ ഫോണൊന്നും നോക്കിയിട്ടില്ല. ബാഗിൽ നിന്ന് ഫോൺ എടുത്ത് ഓണാക്കാൻ തുടങ്ങുന്ന നേരമാണ് വാതിലിൽ മുട്ടുകേട്ടത്. ചാരു വാതിലിന് നേരെ നോക്കി. ചാരു ഒന്ന് വാതിൽ തുറന്നേ. ഒന്നുകൂടി വിളി വന്നതും ചാരു ഫോൺ ബാഗിന് മുകളിൽ വെച്ച് പോയി വാതിൽ തുറന്നു. മുന്നിലൊരു ചിരിയോടെ നിൽക്കുന്നവളെ ചാരു അടിമുടി ഒന്ന് നോക്കിപ്പോയി. വെളുത്തുരുണ്ട മുഖത്ത് വട്ടത്തിലൊരു പൊട്ടും കട്ടിയിൽ സിന്ദൂരവും. ഉയരം ഒപ്പത്തിനാണേലും തന്നെക്കാൾ തടിച്ചിട്ടാണ്. തൻ്റെ ടോപ്പും പലാസയുമാണ് ഇട്ടിരിക്കുന്നത്. സൈഡൊക്കെ അഴിച്ചിട്ടാലേ അത് ആൾക്കിടാൻ പാടുള്ളൂ. എന്നിട്ടും കഷ്ടപ്പെട്ട് കുത്തിക്കയറ്റി ഇട്ട പോലുണ്ട്. അതും അവൾ തിരികെ വരുമ്പോൾ കൊണ്ടുവന്ന ബാഗിലുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ തുറന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. അൻഷേട്ടൻ്റെ കാറിലായിരുന്നു ആ ബാഗ്. അതപ്പോൾ അപ്പുറത്തെവിടെയെങ്കിലും ആയിരിക്കും വെച്ചത്, ചാരു മനസ്സിലോർത്തു. പ്രകാശേട്ടൻ ഇന്ന് പോകുന്നില്ലെന്ന്. അപ്പുറത്തെ മുറിയിൽ ഒന്നിൽ അമ്മയും വിമലും കിടന്നു. ഇടകത്ത് കട്ടിലില്ലാതെ എങ്ങനെയാ ഏട്ടനെ കിടത്തുന്നേ? മുടി വാരിക്കൂട്ടി മുന്നിലേക്കിട്ടു. കൈവച്ചൊന്ന് കോതി വിട്ടു. ഒരു എളുപ്പവും ഇല്ലാതെ പറയുന്നത് കേട്ടതേ ചാരുവിന് ദേഷ്യം വന്നു. അതിന്? പല്ല് കടിച്ചു പൊട്ടിക്കും വിധം ചാരു കടുപ്പത്തിൽ തന്നെ ചോദിച്ചു.
ചാരു ഇടകത്ത് കിടക്കുവാണേൽ ഞങ്ങൾക്കിവിടെ കിടക്കായിരുന്നു എന്ന് ഓർത്ത് പറഞ്ഞതാ. ചാരു അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. ഇത്രയും എളുപ്പമായിരുന്നോ? അവളുടെ പോക്ക് കണ്ടതും വൃന്ദ മനസ്സിൽ പറഞ്ഞു. ആ റൂമിലേക്ക് എത്തി നോക്കി. ആകെ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള മുറിയാണത്. AC-യുമുണ്ട്. ഒത്ത നടുക്കായി കൊത്തുപണികളോട് കൂടിയ വലിയൊരു കട്ടിലും അതിനോട് സാമ്യത്തിൽ തന്നെ പണിത ചുമരലമാരിയും ഡ്രസ്സിംഗ് ടേബിളും എല്ലാം ചാരുവിന് ജോലി കിട്ടിയതിന് ശേഷം അവൾ ചെയ്തതാണ്. അതൊക്കെ കണ്ടതും വൃന്ദ ആകെ കുളിർന്നുപോയി. ഇന്നൊരു ദിവസം ഈ റൂമിൽ കയറി പറ്റിയാൽ പിന്നെ താൻ ഇവിടുന്ന് ഇറങ്ങുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ലെന്ന് അവൾ അപ്പോഴേ മനസ്സിലുറപ്പിച്ചു. പിന്നെ എന്തോ ഓർത്ത പോലെ അവൾ ചാരു പോയ വഴിക്ക് ഓടി. ചാരു നേരെ പോയത് ഇടകത്തെ മുറിയിലേക്കാണ്. അവിടെ ചുറ്റിലും കണ്ണോടിച്ചു. ചുമലലമാരിയിൽ നിന്നും ബാഗെടുത്ത് താഴേക്ക് വെച്ചു. വന്നിട്ട് ഇതുവരെയും തൻ്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അലമാരിയാകെ വലിച്ചു വാരി കിടപ്പുണ്ട്. നുരഞ്ഞു പൊന്തിയ ദേഷ്യം അടക്കാൻ എന്നോണം ചാരു ഒന്ന് നെടുവീർപ്പിട്ടു. അപ്പോഴേക്കും പിന്നാലെ വൃന്ദയും എത്തിയിരുന്നു. ചാരു അവളെ തിരിഞ്ഞു നോക്കി. പിന്നെ അലമാരിക്ക് മുകളിലെ തട്ടിലിരിക്കുന്ന പായ കൈയെത്തിച്ചെടുത്തു. ദാ, ഇതിവിടെ വിരിച്ചിട്ട് അമ്മയോ മോളോ ചേട്ടനോ ആരാന്ന് വെച്ചാൽ കിടന്നു. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഇവിടെ നിൽക്കാൻ. അത്രയും പറഞ്ഞ് ആ പായ വൃന്ദയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്ത് ചാരു ബാഗ് എടുത്ത് അവിടെ നിന്നും തൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. വൃന്ദ മുഖത്തടി കൊണ്ടതുപോലെ അവിടെ നിന്നുപോയി. അമ്മേ, അപ്പുറത്തെങ്ങാനും പോയി കിടക്ക്. ഇവിടെ എനിക്കും പ്രകാശേട്ടനും കിടക്കണം. വാതിലും തള്ളി തുറന്ന് വന്ന വൃന്ദ ഒച്ചയെടുത്തതും വിലാസിനി കട്ടിൽ നിന്ന് ചാടി എണീറ്റു. എന്താടി പെണ്ണെ കിടന്ന് തൊള്ള കീറുന്നേ? ഒന്ന് ഉറക്കം പിടിച്ച് വന്നതായിരുന്നു. അവരും അവൾക്ക് നേരെ ചാടി. പറഞ്ഞത് അമ്മ കേട്ടില്ലേ? കയ്യിലുള്ള പായ താഴേക്ക് എറിഞ്ഞു അവൾ. ആ പെണ്ണിൻ്റെ റൂമിലേ കിടക്കുള്ളൂ എന്ന് പറഞ്ഞ് പോയതല്ലേ നീ? അവളുടെ ആ പ്രവൃത്തി കണ്ട് വിലാസിനി അവളെ അരിശത്തിൽ നോക്കി. ഓ, കാണുന്ന പോലെ ഒന്നുമല്ല അഹങ്കാരി. പായ കയ്യിൽ വെച്ച് തന്നിട്ട് എവിടെയാണേൽ പോയി കിടന്നോളാൻ. അവളൊരു ശീലാവതി. താഴെ കിടക്കാൻ ഒക്കില്ലത്രേ. ചാനുവിനോടുള്ള ദേഷ്യത്തിൽ വിറച്ചു വൃന്ദ. അല്ലെങ്കിൽ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഒരു തഞ്ചത്തിലൊക്കെ നിൽക്കണമെന്ന്. അതിനങ്ങനെ അനുസരണയില്ലല്ലോ. ആ പെണ്ണിനെ ഉടക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ലെന്ന് ആദ്യം പറഞ്ഞ ഞാൻ. വിലാസിനി പറയുന്നതോടൊപ്പം സാരി നേരെയിട്ട് ആ പായും എടുത്ത് പുറത്തേക്ക് നടന്നു. കാണിച്ചു കൊടുക്കുന്നുണ്ട് അവൾക്ക് ഈ വൃന്ദ ആരാണെന്ന്. അവൾ പെറുപെറുത്തുകൊണ്ട് പ്രകാശിൻ്റെ അടുത്തേക്ക് നടന്നു. വിഷ്ണു, ഇതെന്തീ കാണിക്കുന്നേ? ശ്രീ അവൻ്റെ പിടിയിൽ നിന്നും കുതിരക്കൊണ്ട് എഴുന്നേൽക്കാൻ നോക്കി. അതോടെ ആ കൈയുടെ പിടി മുറുകുന്നതോടൊപ്പം അവനൊന്ന് മറിഞ്ഞു. അവൾ അവളുടെ കൈകൾ രണ്ടും അവൾക്ക് ഇരുവശവുമായി ബെഡിനോട് ചേർത്ത് പിടിച്ചു. ശ്രീ ഒരു പിടപ്പോടെ അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. കൈ വലിച്ചെടുക്കാൻ ശ്രമിച്ചു. എന്താടി കിടന്ന് പിടയ്ക്കുന്നേ? അവനൊരു ചിരിയോടെ ശ്രീയുടെ മുഖമാകെ കണ്ണോടിച്ചു. ഒപ്പം അവളുടെ രണ്ട് കൈകളും മുകളിലേക്ക് വെച്ച് ലോക്ക് ചെയ്തു. വിഷ്ണു, എണീറ്റേ. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ കിടക്കില്ലാട്ടോ. ശ്രീ ഒന്ന് വിക്കിക്കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിച്ചു. അവളിലെ പിടപ്പും വിറയലും ആസ്വദിച്ചുകൊണ്ട് തന്നെ അവൻ അവളിൽ നിന്ന് മാറി ബെഡിലേക്കിരുന്നു. ശ്രീ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അതേ കിടപ്പ് തുടർന്നു. ഉയർന്നുപോയ ശ്വാസഗതി പാടുപെട്ട് അടുക്കി നിർത്തുകയാണ് ശ്രീയെ.
കൈ പോലും അവൻ വെച്ചതിൽ നിന്ന് അല്പം പോലും അനക്കുവാൻ കഴിയാത്ത വിധം അവൾ തളർന്നുപോയി. വിഷ്ണുവിൻ്റെ മിഴികളും അവളെ അറിയുന്ന തിരക്കിലായിരുന്നു. കൈ ഉയർത്തി വെച്ചപ്പോൾ ഉയർന്നുപോയ ടോപ്പിനുള്ളിൽ അനാവൃതമായ അവളുടെ ആലില വയറിൽ അവൻ്റെ മിഴികൾ ഉടക്കി. ആ പൊക്കിൾ ചുഴിക്ക് താഴെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന നേർത്ത അരിഞ്ഞാണം. ചെറിയ ചലനത്തോടെ ആലോലിതമായ ആ ദൃശ്യം. ഒരു നിമിഷം ആ കാഴ്ചയിൽ അവൻ്റെ മിഴികൾ നിശ്ചലമായി. ആകർഷണവും വിസ്മയവും ചേർന്ന് അതിരുകൾ കടന്നൊളിച്ച ഒരു വികാരം അവൻ്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തി. അവൻ്റെ നോട്ടമറിഞ്ഞതും ശ്രീ ഒരു ഞെട്ടലോടെ ആ കിടപ്പിൽ നിന്ന് എണീറ്റിരിക്കാൻ ശ്രമിച്ചു. ആ നിമിഷം തന്നെ അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിനെ സ്പർശിച്ചിരുന്നു. വിഷ്ണു! ശ്വാസമെടുക്കാൻ പോലും ആവാതെ ആ സ്പർശനത്തിൽ വെട്ടിവിറച്ചു ശ്രീ അവനെ ഇടർച്ചയോടെ വിളിച്ചു. സ്നേഹിക്കട്ടെ ഞാൻ ശ്രീ. അവളിലേക്ക് ഒന്നുകൂടി ചാഞ്ഞു വന്നു വിഷ്ണു. അവളുടെ അരിഞ്ഞാണത്തിൽ അവൻ്റെ വിരലുകൾ കോർത്തു വലിച്ചു. മറുപടി പറയാനാവാതെ ശ്രീ അവനെ ദയനീയമായി നോക്കി. വേണ്ട. അവൻ കൈകൾ കൊണ്ട് അണിവയറിൽ മൃദുവായി തഴുകി. ശ്രീ ശ്വാസം പിടിച്ചു വെച്ച് വേണ്ടെന്ന് തലയിളക്കി. വിഷ്ണു അവളെ ഒന്ന് നോക്കിക്കൊണ്ട് കൈയെടുത്തു. അവളിൽ നിന്ന് അകന്നു മാറി ഒരു ചിരിയോടെ കമിഴ്ന്നു കിടന്നു. ശ്രീ അവിടുന്ന് ചാടിപ്പിടഞ്ഞെണീറ്റ് നെഞ്ചിൽ കൈവച്ച് ശ്വാസം എടുത്തു. ഒപ്പം തന്നെ കൈയെത്തിച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. വിഷ്ണു അടുത്തുണ്ടെന്നതേ അവളിൽ വല്ലാത്തൊരു വെപ്രാളം ജനിപ്പിച്ചു. വിഷ്ണു ഉറങ്ങിയിട്ടും ശ്രീക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അവൻ്റെ സ്പർശത്തിൻ്റെ ചൂട് ഇപ്പോഴും അവളുടെ ശരീരത്തിൽ നിലനിൽക്കുന്ന പോലെ. എന്തുകൊണ്ട് അവനെ ഒന്ന് എതിർക്കാൻ പോലും ആവാതെ അശക്തിയായി പോയത്? അവൻ്റെ സാമീപ്യം ഞാനും ആഗ്രഹിച്ചിരുന്നോ? അവളുടെ കണ്ണുകൾ പതുക്കെ അവനെ തേടിച്ചെന്നു. 3-4 വർഷം ഒന്നിച്ചു പഠിച്ചിട്ടും ഒരിക്കൽ പോലും അവനെ അറിയാൻ ശ്രമിച്ചിട്ടില്ല. എപ്പോഴും ഒരുപാട് പെൺകുട്ടികൾ അവനോടൊപ്പം കാണും. അതിലൊന്നായേ തന്നെയും കണ്ടു കാണൂ എന്നൊക്കെ അന്ന് ചിന്തിച്ചത്. പക്ഷെ ഇന്ന് അവരാരും തന്നെ വിഷ്ണുവിനൊപ്പം ഇല്ലല്ലോ. ഞാൻ മാത്രമല്ലേ ഉള്ളൂ. പിന്നെന്താ? പക്ഷെ തുമ്പിക്ക് വേണ്ടിയല്ലേ ഇങ്ങനെ ഒരു വിവാഹത്തിന് തയ്യാറായത്? അവിടെ ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നല്ലോ. ഇത്രയും നാളും അന്വേഷിക്കാതെ പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടപ്പോൾ ആ സ്നേഹം വീണ്ടും മുളപൊട്ടിയതെങ്ങനെയാ? അവളുടെ ഉള്ളിൽ അതൊരു നിശബ്ദ പോരാട്ടമായിരുന്നു. ബുദ്ധിയും ഹൃദയവും തമ്മിലുള്ള പോരാട്ടം. ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കാനാവാത്ത ആകർഷണവും സ്നേഹവും തമ്മിലുള്ള പോരാട്ടം. എന്താ അമ്മയെ പറ്റിയേ? വന്നപ്പോൾ തൊട്ട് വല്ലാതെയാണല്ലോ. തുമ്പി ദേവകിക്കടുത്തേക്ക് കട്ടിലിരുന്നു. വന്നപ്പോൾ തൊട്ടുള്ള അമ്മയുടെ മൗനവും അവഗണനയും അവൾക്ക് താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഒന്നുമില്ല തുമ്പിപ്പെണ്ണെ. ദേവകി തുമ്പിയുടെ മൂക്കിന് തുമ്പിൽ നുള്ളിക്കൊണ്ട് എണീറ്റിരുന്നു. എന്നിട്ടാണോ എന്നോട് മിണ്ടാത്തേ? ഈ റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നേ? തുമ്പി പരിഭവത്തോടെ നോക്കിക്കൊണ്ടാണ് ചോദ്യം. അമ്മയ്ക്കൊട്ടും വയ്യാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ കിടക്കുന്നേ? അല്ലാതെ അമ്മ കിടക്കലുണ്ടോ ഈ നേരത്ത്? അതെന്താ ഇപ്പൊ പെട്ടെന്ന് വയ്യാതായേ? തുമ്പി കുട്ടികളെ പോലെ ചോദിച്ചു. കുറച്ച് ദിവസം ഉറങ്ങാതെയൊക്കെ ആയില്ലേ, അതാ. അമ്മ ആ ശാന്തേച്ചി ഒന്ന് വിളിച്ചു നോക്കട്ടെ. അന്ന് അവിടുന്ന് പോന്നല്ലേ? പറയുന്നതോടൊപ്പം ദേവകി കട്ടിലിൻ്റെ സൈഡിൽ നിന്നും ഫോൺ എടുത്തു. തുമ്പി ഒന്ന് മൂളിക്കൊണ്ട് അവിടുന്ന് പുറത്തേക്ക് നടന്നു. അമ്മയ്ക്ക് അങ്ങനെ പെട്ടെന്നുണ്ടായ വയ്യായികയൊന്നും അല്ല തുമ്പി. ചാരുവിനെ അവിടെ തനിച്ച് വിട്ടേച്ച് പോകുന്നതിലുള്ള സങ്കടമാ.
തുമ്പി വാതിൽപ്പടി കടന്ന് ഹാളിനടുത്തേക്ക് നടന്നു. അവരുടെ സംസാരം കേട്ട് മുറിക്ക് പുറത്തു നിന്നിരുന്ന ദിൻഷ അവൾക്ക് പിറകെ വന്നു. തുമ്പി തിരിഞ്ഞു നോക്കി. ദിൻഷ അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ മുമ്പിൽ നിന്നു. അമ്മയ്ക്ക് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്തതിൽ ഒത്തിരി വിഷമമുണ്ട്. ആ പാവത്തിനെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ടാണ് അമ്മ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. അതിനൊന്ന് സങ്കടം പറയാൻ പോലും ആരും ഇല്ലാത്ത അവസ്ഥ വന്നു. നീ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ധൈര്യത്തോടെ ഇങ്ങോട്ട് കൊണ്ടുവരാമായിരുന്നു അൻഷിൻ്റെ പെണ്ണായിട്ട്. നീ അതിന് തടസ്സം. അന്ന് പെട്ടെന്നെടുത്ത ആ തീരുമാനം അതൊരു തെറ്റായി പോയെന്ന് അമ്മയ്ക്കിപ്പോൾ തോന്നുന്നുണ്ട്. അതാ നിന്നോട് കാണിക്കുന്ന ഈ മൗനം. അത് നീ മനസ്സിലാക്ക്. എന്നിട്ട് അങ്ങോട്ട് ചെന്ന് സംസാരിച്ചാൽ മതി. ദിൻഷ അവളുടെ ഉള്ളിൽ കനൽ കോരി നിറച്ചുകൊണ്ട് അവിടുന്ന് പോയി. തുമ്പിയുടെ ഉള്ളമാകെ ആ കനലിൽ പൊള്ളിത്തുടങ്ങി. കണ്ണുനീർ ഉരുണ്ടുകൂടി കാഴ്ചയെ മറച്ചു. അപ്പോൾ ഞാൻ കാരണം തന്നെയാണോ അമ്മ ഇപ്പോൾ സങ്കടപ്പെടുന്നേ? സങ്കടം കൊണ്ട് അവൾ വിതുമ്പിപ്പോയി. എന്താ ദേവകി പതിവില്ലാതെ? കോൾ എടുത്ത പാടെ ശാന്ത തിരക്കി. ഒന്നുമില്ല ശാന്തേച്ചി, മോളുടെ വിവരം അറിയാൻ. ഫോൺ ഇപ്പോഴും ഓഫാണ്, ഒന്നും അറിയാറില്ല. അങ്ങോട്ട് വെള്ളം എടുക്കാൻ പോകുമ്പോൾ ഒന്ന് രണ്ട് വട്ടം ചാരുവിനെ തിരക്കി. ആ വിലാസിനെ അകത്ത് കയറാൻ പോലും സമ്മതിക്കാതെ പടിയിൽ അങ്ങടിയിരിക്കും. ശാന്തയും വല്ലായ്മയോടെയാണ് പറഞ്ഞു നിർത്തിയത്. ദേവകി ഒന്ന് നിശ്വസിച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഒന്ന് വിവരം അറിയാനായിട്ട്? അവിടെ എന്താ നടക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. തേങ്ങയും ചേമ്പും അങ്ങനെ സകലമാന സാധനങ്ങൾ അവിടുന്ന് കൊണ്ടുപോയി. ഒരു പച്ചിലയില്ല ഇപ്പോൾ ആ പറമ്പിൽ. ചന്ദ്ര എങ്ങനെ നോക്കിയിരുന്നതൊക്കെ. അവരൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. ദേവകിക്ക് അതൊക്കെ കേട്ട് ഉള്ള സമാധാനവും പോയി. അവർ മറുപടി ഒന്നും പറഞ്ഞതുമില്ല. എല്ലാം കേട്ട് നിന്നു. ഞാനൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് വിളിക്കാം. ശാന്ത ഒരു ഉപായം പറഞ്ഞതും ദേവകിയും മൂളിക്കൊണ്ട് കോൾ അവസാനിപ്പിച്ചു. അമ്മയ്ക്ക് ഇത്ര സങ്കടമുണ്ടെങ്കിൽ നമുക്ക് അവിടെ വരെ ഒന്ന് പോയി വരാം. ദിൻഷ മുറിയിലേക്ക് കയറി വന്ന് ദേവകിക്കൊപ്പം ഇരുന്നു. 2 ദിവസം കഴിയട്ടെ, എന്നിട്ട് പോവാം. ഇപ്പം തന്നെ പോയാൽ ശരിയാവില്ല. ദേവകി എന്തോ ആലോചനയോടെ ദിൻഷയ്ക്കുള്ള മറുപടി കൊടുത്തു. അമ്മയ്ക്കിതെന്താ? അവരെന്താ അമ്മയോട് പറഞ്ഞത്? അതെങ്കിലും പറയ്. വെറുതെ ആ പാവത്തിനെ തനിച്ചിട്ടേച്ച് പോന്നിട്ട്. എന്തായാലും ഞാനൊന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയണേൽ എന്നോട് പറയട്ടെ, ബാക്കി ഞാൻ കൊടുത്തോളാം. ദിൻഷ കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. തുടരും.